NK Premachandran MP ക്ക് കാർ അപകടത്തിൽ പരിക്ക്. Mavelikara പുതിയകാവിൽ വെച്ച് മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. എംപിയെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് സാരമുള്ളതല്ല. രഘുനാഥ് നാരായണൻ നൽകും വിവരങ്ങൾ. രഘു, എപ്പോഴായിരുന്നു അപകടം? അപകടം എങ്ങനെ സംഭവിച്ചു? ഇപ്പോൾ എംപിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് പുതുതായി എന്ത് ലഭിക്കുന്നു വിവരം?
ആദ്യമായി തന്നെ അപകടം അത്ര സാരമുള്ളതായിരുന്നില്ല. ഒരു വാഹനം നിയന്ത്രണം തെറ്റി വന്ന് എംപിയുടെ കാറിൽ ഇടിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നെറ്റിക്ക് ചെറിയ മുറിവുണ്ട്, ചെറുതായി മുഴച്ചിട്ടുണ്ട് ഇടിയുടെ ആഘാതത്തിൽ, അല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. എക്സ്റേ എടുത്തിരുന്നു, അപ്പോൾ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ അറിയിച്ചത്. എന്നിരുന്നാലും ഒരു മണിക്കൂറിലധികം അദ്ദേഹത്തെ Mavelikara താലൂക്ക് ആശുപത്രിയിൽ അദ്ദേഹത്തിന് ഒരു നിരീക്ഷണത്തിൽ വെച്ചു. ഇതിനുശേഷം അദ്ദേഹം കൊല്ലത്തേക്ക് മടങ്ങിയിട്ടുണ്ട്.
മറന്നുപോയി ഞാൻ.
എന്ത് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ CT scan ഉൾപ്പെടെ എടുക്കണമെന്നാണ് ഡോക്ടർമാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ചങ്ങനാശ്ശേരിയിൽ നിന്ന് കൊല്ലത്തേക്ക് വരുന്ന വഴിയിലാണ് Mavelikara ടൗണിന് അടുത്തുള്ള പുതിയകാവ് എന്നുള്ള ജംഗ്ഷനിൽ വെച്ച് വാഹനത്തെ ഇടിച്ചത്. അതായത് എംപിയുടെ ഡ്രൈവർ പറയുന്നത് അവിടുത്തെ അടുത്തുള്ളൊരു ഷോറൂമിൽ നിന്ന് വാഹനം പുതിയതായി എടുത്തുകൊണ്ട് വരികയായിരുന്നു, അപ്പോൾ ചെറിയ നിയന്ത്രണം വിട്ട് വന്ന് ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ആ വാഹനം അമിത വേഗതയിലായിരുന്നില്ല, എംപിയുടെ വാഹനവും അമിത വേഗതയിലായിരുന്നില്ല. അതുകൊണ്ട് വലിയ അപകടം ഉണ്ടായില്ല. എംപിക്ക് നിലവിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല.
റേഞ്ച് കാണത്തില്ല.
ഒരു മണിക്കൂറിലെ ആ Mavelikara താലൂക്ക് ആശുപത്രിയിലെ നിരീക്ഷണത്തിന് ശേഷം അദ്ദേഹം കൊല്ലത്തേക്ക് റോഡ് മാർഗം തന്നെ മടങ്ങിയിരിക്കുകയാണ്.
ശരി, രഘുനാഥ് നാരായണനാണ് അപകടത്തിന്റെ വിവരങ്ങൾ നൽകിയത്.